ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ആ ഗുരുവിൻ്റെ ദർശനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളായി നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നാരായണ ഗുരുദേവ ദർശനങ്ങൾ എന്നുള്ളത് ഈ ലോകം അവസാനിക്കുന്നിടത്തിലോളം, ലോകമുള്ളിടത്തിലോളം യാതൊരു മാറ്റവും വരാതെ പിന്തുടരേണ്ടുന്ന ഒരു സത്യമാണ് എന്നുള്ളതാണ് ഗുരുവിൻ്റെ ദർശനങ്ങളുടെ പ്രത്യേകത. ഒരിക്കലും മാറ്റമില്ലാത്ത രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടതും നമ്മൾ പ്രവർത്തിക്കേണ്ടതുമായ കാര്യങ്ങളാണ് ഗുരു നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വിശിഷ്യമായ പ്രസാദം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ആ പ്രദേശത്തെ സാംസ്കാരികമായി ഉന്നതിയിലേക്ക് ഉയർത്തുവാനും ഗുരുദർശനങ്ങൾ എന്ന് പറയുന്ന സാധാരണക്കാരന് ബൗദ്ധികമായി എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവണമെന്നും എങ്ങനെ ജീവിക്കണമെന്നുള്ളത് ഒരു കുഴലിലൂടെ നമ്മളെ നയിക്കുന്ന തരത്തിൽ തെറ്റ് പറ്റാതെ അത് പിന്തുടരുന്ന ആളുകൾക്ക് തെറ്റിലേക്ക് വഴുതി പോകാതെ ധർമ്മത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു രീതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ശ്രീനാരായണ ദർശനങ്ങളുടെ പ്രത്യേകത എന്ന് നമ്മൾ തിരിച്ചറിയണം. സാമൂഹ്യ വിപ്ലവകാരിയാണ് ഗുരു എന്നും നവോത്ഥാന നായകനാണ് ഗുരു എന്നുമുള്ള ചിന്ത നമ്മളിൽ മാത്രമല്ല മറ്റുള്ളവരിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിലുമൊക്കെ ആ ചിന്ത പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായി. ആ കാലഘട്ടത്തെ ഒരു വ്യത്യസ്തതയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുവാൻ നമുക്കുള്ള പ്രചോദനം നൽകിയത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നമ്മളുടെ ജനറൽ സെക്രട്ടറിയാണ് എന്ന് നമ്മൾ ഓർക്കണം. പലയിടങ്ങളിലും ഉണ്ടായിരുന്നത് ഗുരുമന്ദിരങ്ങളായിരുന്നുവെങ്കിൽ അതിനെയൊക്കെ ഗുരുക്ഷേത്രങ്ങളാക്കി ക്ഷേത്ര സ്ഥിതിയിൽ തന്നെ ഗുരുവിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹമാണ് നമുക്കാദ്യമായി ഒരു നിർദ്ദേശം ശാഖകൾക്കും യൂണിയനുകൾക്കും നൽകിക്കൊണ്ടത് ശാഖകളിലേക്ക് എത്തിക്കുകയും ഇന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ഇന്ത്യക്ക് പുറത്തും ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നവോത്ഥാന നായകനും സാമൂഹ്യ വിപ്ലവകാരി എന്നുള്ളതൊക്കെ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രവർത്തന മണ്ഡലത്തിൽ ഏറ്റവും ചുരുങ്ങിയ ഒന്നോ രണ്ടോ ശതമാനം പോലും ആ ഗുരുവിന്റെ പ്രവർത്തന മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കിക്കാണാനാവില്ല. കാരണം ഇതൊക്കെ ആയിരുന്നു ഗുരു. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായി ഗുരു എന്ന് പറയുന്ന സങ്കല്പത്തെ നമ്മളൊന്ന് പഠിക്കേണ്ടതാണ്.